ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് നോമ്പൊക്കെയാണ് കേട്ടോ, മിഹ്റാജിൻ്റെ
പക്ഷെ എന്താ ഉണ്ടാക്കണേ?
ഉമ്മച്ചിന്റെ മുഖവും കാണിക്കേ.
നോമ്പാണ്. അപ്പോൾ മിഹ്റാജിൻ്റെ നോമ്പൊക്കെ ആയിട്ട് നമ്മൾ ദിലൂന് നോമ്പുണ്ട്, ദിലൂന് എനിക്കൊക്കെ നോമ്പുണ്ട്, ആയിഷമോക്കില്ല കേട്ടോ.
പക്ഷെ എന്താ ഉണ്ടാക്കണേ? ആ.
അപ്പോൾ അതാ നമ്മൾ രാവിലത്തെ പണികളും അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ വീഡിയോസൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ.
വത്തക്കെ എന്തിനാ ഉണ്ടാക്കണേ?
വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങിയത്.
എന്തിനാ ഉണ്ടാക്കണ്ടേ?
അപ്പോൾ അതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് എട്ടിൻ്റെ പണിയായിരുന്നു കിട്ടിയത്.
നോമ്പിനല്ലേ?
ഇന്ന് ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു, വണ്ടിയും കൊണ്ട് പോയി.
വേഗം ഉണ്ടാക്കിട്ടോടി.
അപ്പോൾ റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോയി. അപ്പോൾ പിന്നെ വണ്ടിക്കൊരു പണി കിട്ടി, വണ്ടി വർക്ക്ഷോപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
എന്താ അള്ളാഹുവോ?
അപ്പോൾ പിന്നെ നേരം വൈകി.
എന്ത്?
അപ്പം പിന്നെ ഉണ്ടാക്കുന്ന സാധനമൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ല.
ഇതാണ് ഓറഞ്ച് ഓറഞ്ച് ഓറഞ്ചും മുന്തിരും വത്തൊക്കെ ഉണ്ട്.
അത് കാർട്ടൂണായിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ തിന്നുന്നുണ്ട്. നമ്മൾ എന്താ തിന്നണേ? ഇംഗ്ലീഷിൽ എന്താ പറയാ? ഇംഗ്ലീഷിൽ എന്താ പറയാ? ഏ
ഓറഞ്ച് അല്ലേ?
Water water
Watermelon, watermelon.
Water മൺ. അപ്പം നമ്മളെന്താ ഓറഞ്ചും മുന്തിരും വത്തക്കയും വത്തക്ക തിന്നുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നാല് മണിയൊക്കെ ആയിട്ടുണ്ട് വരുന്നേരം.
അപ്പോൾ ഓല് ചായപ്പൊടിയും കോഫി
അപ്പോൾ പിന്നെ ഉണ്ടാക്കാനുള്ള സാധനമൊക്കെ വാങ്ങി ഇവിടേക്ക് വാങ്ങാൻ വാങ്ങുന്നവരൊക്കെ ഒരുപാട് ടൈം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മന്തി ഹാഫ് മന്തിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
കോഫി കണ്ടാക്കണം കേട്ടത്.
പിന്നെ ചായക്ക് കടലപ്പൊടി വാങ്ങി പൊക്കുവട ഉണ്ടാക്കിയിട്ടുണ്ട്.
പാലിൽ ഒഴിച്ചു രണ്ട് പ്രാവശ്യം.
പിന്നെ വൈകുന്നേരമാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ദിലു അത് മക്കളൊക്കെ കൂടി അടുക്കളയിലേക്ക് ഉണ്ട് കേട്ടോ.
ഇതിലേക്ക് ഓമുണ്ടോ?
അപ്പോൾ ദിലു അതാ ചായ കാച്ചുന്നുണ്ട്, ഐഷ്മോള് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്.
ഏ, ഇതിലേക്ക് ഓമുണ്ടോ?
അതിൻ്റെ ഇടയിൽ ദോമോളിതാ ഫ്രൂട്ട്സ് തിന്നുന്നുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് തന്നെയാണ് ആക്കിയത്, ഒന്നും ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു പണി കിട്ടിയത് കൊണ്ടിട്ടാണ് വൈകുന്നേരം വരെ റോട്ടുമ്മേൽ നിന്നായിരുന്നു പണി കിട്ടിയിട്ട്. ഇനിയിപ്പോൾ നാളെ സ്കൂളുണ്ട്, വണ്ടിയൊന്നും ഇല്ലാണ്ട് എങ്ങനെ മുന്നോട്ടേക്ക് പോകാമെന്ന് അറിയില്ല. ഇപ്പം നിങ്ങളെല്ലാവരും ചോദിക്കുമ്പോൾ ആ വണ്ടി ഇല്ലാണ്ട് ഇപ്പം നമ്മളൊക്കെ പോകുന്നുണ്ടല്ലോ എന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ വണ്ടി ഓട്ടുന്ന ആൾക്കാർക്ക് പിന്നെ വണ്ടി ഇല്ലാണ്ടാവുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളത്. അപ്പം പിന്നെ ഐഷുമോക്കാണെങ്കിൽ സ്കൂളിൽ പോകാൻ കുറ്റിക്കാട്ടൂർ അങ്ങാടി വരെ പോകണം. രാവിലെ ഓളെ കൊണ്ടാക്കി കൊടുക്കണം, വൈകുന്നേരം അതേപോലെ തന്നെ ഓളെ വിളിക്കാൻ വേണ്ടി പോകണം. ഇതിനൊക്കെ വണ്ടി വേണം, ദിലുവിനെ കൊണ്ടാക്കണം, ദോമോളെ കൊണ്ടാക്കണം, ഇതൊക്കെ നമുക്ക് വണ്ടീൻ്റെ ആവശ്യം തന്നെയാണ് വേണ്ടത്. അപ്പോൾ ആ വണ്ടിക്കൊരു പണി കിട്ടുന്നു, നാളെ നന്നാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളിതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, ദോമോളതൊക്കെ തിന്നുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ മറ്റേ മോളെ
അപ്പോൾ ദിലു ക്ഷീണിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഓനെ എണീപ്പിച്ച് അങ്ങോട്ട് പോകുന്നത്. വെള്ളത്തിനൊക്കെ ദാഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടിപ്പോൾ ഇങ്ങനെ, ആദ്യമായിട്ടല്ല, ഈ കൊല്ലം ഫസ്റ്റായിട്ട് നോമ്പ് നോക്കുകയാണല്ലോ. നോമ്പുള്ള പോലൊന്നുമല്ല, റമദാൻ മാസത്തിൽ നോമ്പുള്ള പോലെയല്ല, ആദ്യമായിട്ടാണല്ലോ. അങ്ങനെ നമ്മളതൊക്കെ ആയിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ചായയൊക്കെ കാച്ചി വെള്ളം നമ്മൾ വെള്ളമൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ ദോമോളിതാ കക്കിരി ഓള് ഐഷുമോൾ എടുത്തേക്കാനും ഉണ്ട്, ദോമോള് തിന്നാനും ഉണ്ട്, രണ്ടും തിന്നാനും ഉണ്ട്. ഇത് കണ്ടിട്ട് ദിലുവിന് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ചായയൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സും കട്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളം കലക്കാണ്. നാരങ്ങ വാങ്ങി. അപ്പോൾ ദിലു പറഞ്ഞു നാരങ്ങ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചോക്ലേറ്റിൻ്റെ ഇതുണ്ടല്ലോ, സിറപ്പുണ്ടല്ലോ, പിന്നെ അപ്പോൾ അതെടുത്തിട്ട് പാലൊഴിച്ചിട്ട് നമ്മൾ വെള്ളം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം പതിനാല് രൂപേൻ്റെ ചെറിയ പാക്ക് പാലുണ്ടല്ലോ, പാക്കറ്റ് പാൽ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ആ വെള്ളം ഉണ്ടാക്കുന്നത്. ഐഷ്മോക്കാണെങ്കിൽ അത് തീരെ ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല. അല്ലാതെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ തിന്നും, പക്ഷേ ഓൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഓള് വാശി പിടിക്കുന്നുണ്ട്, അത് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അതേ ഉള്ളൂ, വേറെ ഒന്നും ജ്യൂസ് അടിക്കാനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയത് പഞ്ചസാരയൊക്കെ ഇട്ട് അത് റെഡിയാക്കിയിട്ടുണ്ട്. ദിലുവിനാണെങ്കിൽ അത് ഇഷ്ടമാണ്. അപ്പോൾ ഓനിക്കാണല്ലോ നോമ്പുള്ളത്, അപ്പോൾ ഓൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ആക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ കുറച്ച് കസ്കസൊക്കെ ഇട്ടിട്ടുണ്ട്. കസ്കസൊക്കെ ഇട്ട് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ബാങ്ക് കൊടുക്കാൻ ഇനി അഞ്ച് മിനിറ്റേ ഉള്ളൂ. ഇനിയിപ്പോൾ ടേബിൾ മേലൊക്കെ സെറ്റാക്കി ഐഷുമോളാണ് എല്ലാം സെറ്റാക്കി വെച്ചത്. ഐഷുമോളും ദിലുവും കൂടിയിട്ടെല്ലാം സെറ്റാക്കി വിട്ടത്. അപ്പം മന്തി പൊക്കുവട ഉണ്ട്, മന്തി ഉണ്ട്, ഉമ്മയൊക്കെ ഇതായിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നോമ്പുണ്ട് കേട്ടോ. ഇപ്പം അതാണ്ട് ഇപ്പൊക്കെ നോമ്പില്ല, ഇപ്പൊക്കെ വയ്യാത്തതുകൊണ്ട് ഇപ്പം നോമ്പെടുത്തില്ല. അങ്ങനെ ഒക്കെ കൂടിയതാ ഒക്കെ സെറ്റാക്കി. ഇപ്പം ബാങ്കിനും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അതാ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലും അതാ നോമ്പ് തുറക്കുന്നുണ്ട്. അപ്പം ഉമ്മ ചിരിക്കുകയാണ്, നോമ്പ് തുറക്കുന്നത് നന്നായിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കുന്ന കണ്ടിട്ട് ഉമ്മ ചിരിക്കുകയാണ്. അപ്പോൾ അതാ പിന്നെ ഐഷുമോള് പറയുന്നുണ്ട്, ഓ നോമ്പ് മുറിച്ച്, ഓ നോമ്പ് മുറിച്ച്. ബാങ്ക് കൊടുത്തിട്ട് ഇതാക്കുമോ നോക്കറിയില്ലല്ലോ നോമ്പ് മുറിച്ചെന്ന്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേനോ?
അപ്പോൾ ഞാനോട് പറഞ്ഞ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ട് ബാക്കിയുള്ളത് ആക്കിക്കൊണ്ടേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
ലൈക്ക് ചെയ്യണ,
ലൈക്ക് ചെയ്യണേ,
ലൈക്ക് ചെയ്യാ, ഷോപ്പുണ്ട്.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണ, ലൈക്ക് ചെയ്യണ. ഓക്കെ ഓക്കെ. എല്ലാവരും മറക്കരുത് ട്ടോ. ടാറ്റാ.
ടാറ്റാ.
ഞങ്ങൾ പോകും.